നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാന്റെ സർവനാശം അടുത്തിരിക്കുകയാണ്. ഭൂപടത്തിൽ നിന്ന് ഇറാൻ ഏത് നിമിഷം വേണമെങ്കിലും അപ്രത്യക്ഷമാവുകയാണ്. അത് ഒരുപക്ഷെ ഇസ്രായേലിന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് ലോകം വിധിയെഴുതുമ്പോൾ ഇറാനെ തന്നെ ചതിക്കുന്ന മറ്റൊരു വസ്തു ഇറാനിൽ തന്നെ ഉണ്ട് എന്ന വാസ്തവം എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇസ്രയേലുമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം ഇറാൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇറാനെ സംബന്ധിച്ച മറ്റൊരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ഇറാനിലെ ഉർമിയ തടാകത്തിൽ നിന്നാണ് പുതിയ പ്രതിസന്ധി വരുന്നത്. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ളം തടാകമെന്നറിയപ്പെടുന്ന ഉർമിയ തടാകം ഇപ്പോൾ വറ്റി വരണ്ടിരിക്കുകയാണ്. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം 1 മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റി വരണ്ടിരിക്കുകയാണ്. ഇതുമൂലം സമീപത്ത് താമസിക്കുന്ന 50 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റി വരണ്ടിരിക്കുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം തന്നെ വിജയിച്ചില്ല. സാറ്റലൈറ്റ് ഇമേജറി തടാകത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. നീണ്ട വരൾച്ചയും പ്രദേശവാസികളുടെ അമിത ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിൽ തടയണകൾ നിർമ്മിച്ചതുമാണ് തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സറീൻ റൂട്ടിൽ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടത്തിലെ ജലസേചനത്തിനായി തിരിച്ചുവിടുന്നുണ്ട്. ഉർമിയ തടാകം ചുരുങ്ങാൻ കാരണമായതായി വിദഗ്ധർ തന്നെ പറയുകയാണ്. 20 വർഷത്തിനുള്ളിൽ 95% ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഉർമിയ തടാകം പൂർണ്ണമായി വറ്റി വരണ്ടത് പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തടാകം ചുരുങ്ങി ഇതിനോടകം തന്നെ തകർന്നിട്ടുമുണ്ട്. തടാകം വറ്റിയതിന് പിന്നാലെ അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനലക്ഷങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറുകയാണ്. ഇന്ന് ലോകസഞ്ചാരികളെ പ്രധാനമായി ആകർഷിക്കുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഉർമിയ രക്തതടാകം. ഗൂഗിൾ മാപ്പിലെ ചിത്രത്തിൽ വ്യക്തമായി കാണാം തടാകത്തിലെ ചുവന്ന നിറത്തിലെ വെള്ളം. ആ കാഴ്ച അത്ഭുതമെന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഈ കാഴ്ച തേടി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള ചെമ്മീൻ ആവാസ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഉർമിയ തടാകം. ജലനഷ്ടവും ഉയർന്ന ഉപ്പ് സാന്ദ്രതയും അവയുടെ വളർച്ചയ്ക്കും പുനരുൽപാദനത്തിനും വെല്ലുവിളി ഉയർന്നതോടുകൂടി കാലക്രമേണ അത് നശിച്ചു പോവുകയും ചെയ്തു. ഇറാനിലെ ഉർമിയ തടാകം ഒരു കാലത്ത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഉപ്പ് തടാകമായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കുള്ളിൽ ഇത് ചുരുങ്ങി വലിപ്പം കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തടാകം പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇറാന്റെ പ്രധാന ആഭ്യന്തര ടൂറിസം കേന്ദ്രം കൂടിയായിരുന്നു ഉർമിയ തടാകം.
ഇറാനിലെ അസർബൈജാൻ പ്രവിശ്യയിലാണ് ഉർമിയ തടാകമുള്ളത്. കാലങ്ങളായി പല ശാസ്ത്രജ്ഞരും അന്വേഷിക്കുന്നതാണ് എങ്ങനെയാണ് തടാകം ചുവക്കുന്നത് എന്നാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം, യഥാർത്ഥ ഉത്തരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചുവന്ന പിഗ്മെന്റുകളുള്ള ആൽഗകളെയും ബാക്ടീരിയകളും സാന്നിധ്യമാണ് ചുവന്ന നിറത്തിന് കാരണമായതെന്നും ഇറാഖിനടുത്തുള്ള ഇറാനിലെ ഒരു തടാകത്തിലും സമാനമായ ഒരു പ്രതിഭാസം സംഭവിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ നാസ പറയുന്നത് വേനൽക്കാലത്ത് തടാകത്തിലെ ജലനിരപ്പ് കുറയുകയും വെള്ളത്തിലെ ഉപ്പ് സാന്ദ്രത വർദ്ധിക്കുകയും ചെയ്തതുകൊണ്ടാണെന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണത്രേ. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇസ്രായേലുമായി എങ്ങനെയെങ്കിലും യുദ്ധം ചെയ്യുക മാത്രമാണ് അവരുടെ മുന്നിൽ. പകരം സ്വന്തം നാട്ടിലെ 50 ലക്ഷത്തിൽ പരം ജനം ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണെന്നോ ആ പ്രതിസന്ധിയിൽ നിന്നും അവരെങ്ങനെയെങ്കിലും കരകയറ്റണമെന്നോ ഒരു ഉദ്ദേശവും ഇപ്പോൾ തൽക്കാലം ഇറാന് ഇല്ല എന്ന് വേണം പറയാൻ.